യാതൊരു ധാർമ്മികതയും ഇല്ലാതെ മരിച്ചവരെ പോലും അവഹേളിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന ഒരു മാധ്യമ സംസ്കാരം ശക്തിപ്പെടുകയാണ് ചാനൽ റേറ്റിംഗിനു വേണ്ടി മുഖ്യധാരാ ചാനലുകൾ പോലും ഇത്തരം നീചപ്രവർത്തികൾക്ക് മുതിരുമ്പോൾ എന്താണ് മാധ്യമധർമ്മമെന്ന് പലരും മറക്കുന്നു നെഗറ്റീവ് വാർത്തകളുടെ സാധ്യത പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള നെട്ടോട്ടമാണ് എങ്ങും മരിച്ചത് ഒരു കന്യാസ്ത്രീയോ വൈദികനോ ആണെങ്കിൽ ഇക്കൂട്ടർക്ക് ചാകരയാണ് മുൻപ് മഞ്ഞ പത്രങ്ങളായിരുന്നെങ്കിൽ ഇന്ന് മഞ്ഞ ചാനലുകൾ വ്യാപകമായിരിക്കുന്നു മരണപ്പെട്ടവരുടെ ജീവിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ വികാരങ്ങളെപ്പോലും തിരിച്ചറിയാതെ മരണങ്ങളെ തങ്ങളുടെ ഉള്ളിൽ ഉള്ളിലുറഞ്ഞിരിക്കുന്ന തിന്മയെയും അധമചിന്തകളെയും പുറംതള്ളാനുള്ള അവസരമായി കാണുന്നവർ സമൂഹത്തിന്റെ നന്മയെ നശിപ്പിക്കുന്ന വിഷവിത്തുകളാണെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതയിലെ സീനിയർ വൈദികൻ ഫാദർ സെബാസ്റ്റ്യൻ മുതുപ്പിളാക്കൽ ഇതുപോലുള്ള കീടങ്ങളെ സമൂഹ ജീവിതത്തിൽ നിന്ന് നീക്കം ചെയ്യേണ്ടത് സംസ്കാരമുള്ള ഒരു സമൂഹ നിർമ്മിതിക്ക് അനിവാര്യമാണെന്ന് അച്ഛൻ ഓർമ്മിപ്പിക്കുന്നു ശവം തിന്ന് ജീവിക്കുന്നവർ എന്ന തലക്കെട്ടിൽ ഇത്തരക്കാരുടെ അധാർമികതയ്ക്കെതിരെ അച്ഛൻ തുറന്നടിക്കുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ കാഞ്ഞിരപ്പള്ളിയിലും കോതമംഗലത്തുമായി ഒരു സന്യാസിനിയും ഒരു വൈദികനും ആത്മഹത്യ ചെയ്ത ദുഃഖകരമായ വാർത്തകൾ നാമെല്ലാം അറിഞ്ഞതാണ് രണ്ടുപേരും എനിക്ക് പരിചയക്കാരും പ്രിയപ്പെട്ടവരുമായിരുന്നതുകൊണ്ട് അതിന്റെ ഞെട്ടലും സങ്കടവും ഹൃദയത്തിൽ നിലനിൽക്കുന്നു ഈ മരണങ്ങളെക്കുറിച്ച് പല വിധത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ സോഷ്യൽ മീഡിയയിലും നേരിട്ടുമൊക്കെ പലരും പ്രകടിപ്പിക്കുന്നത് കാണുവാനും കേൾക്കുവാനും ഇടയായി രണ്ടുപേരുടെയും മരണത്തിൽ ദുരൂഹതയില്ലെന്ന് പോലീസ് പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട് പ്രശ്ന കലുഷിതമായ ജീവിതത്തിൽ വിശ്വാസികളെ ദൈവാശ്രയത്തിൽ വളർത്താൻ വിളിക്കപ്പെട്ട വൈദികനും സമർപ്പിതയും ആത്മഹത്യയിൽ അഭയം പ്രാപിക്കുന്നത് വിശ്വാസക്കുറവായും ഉദപ്പായുമൊക്കെ അവതരിപ്പിക്കുന്നവർ ധാരാളമുണ്ട് അതൊക്കെ അവരുടെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന ആശങ്കകളായി തന്നെ കാണുകയാണ് എന്നാൽ ഏതാനും ചില മഞ്ഞ ചാനലുകൾ ഈ രണ്ടു മരണങ്ങളെയും ഏറ്റവും നീചമായി അവതരിപ്പിച്ച് ആത്മരതി അടയുന്നത് കാണുവാനിടയായി അതിൽ ഏറ്റവും മനുഷ്യത്വരഹിതമായി വാർത്തകൾ അവതരിപ്പിച്ചത് ഐ ടു ഐ ന്യൂസ് എന്ന പേരിൽ സമൂഹത്തിൽ മലിനവർഷം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഓൺലൈൻ ചാനലാണ് മരിച്ചവരെക്കുറിച്ച് മോശമായി പറയുന്നവരെ സംസ്കാരമുള്ളവരായി സമൂഹം കാണുന്നില്ല ഇവിടെ ശവം വിറ്റ് ജീവിക്കുന്ന അവതാരകൻ ഈ വാർത്തകൾ അവതരിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കുകൾ മാനവ സംസ്കാരത്തിന് തീരെ യോജിക്കുന്നതല്ല അതോടൊപ്പം തന്നെ മറ്റൊരു യാഥാർത്ഥ്യം കൂടി ചൂണ്ടിക്കാണിക്കേണ്ടിയിരിക്കുന്നു ഈ രണ്ട് മരണ വാർത്തകളും മുകളിൽ സൂചിപ്പിച്ച ചാനൽ അവതരിപ്പിച്ചപ്പോൾ അത് കേട്ട് അതിൽ കമന്റുകളാൽ പ്രതികരിച്ചവരെ കുറിച്ചാണത് വൈദികന്റെ മരണ വാര്ത്തയുടെ പ്രതികരണങ്ങളുമായി വന്നത് മുഴുവൻ ഈ വാർത്തയുടെ അവതരണ രീതിയോടുള്ള പ്രതിഷേധമായിരുന്നു കാരണം അച്ഛനെ അറിയുന്നവർക്കാര്ക്കും അങ്ങനെ പ്രതിഷേധിക്കാതിരിക്കാനാവില്ല എന്നാൽ കന്യാസ്ത്രീയുടെ മരണ വന്ന പ്രതികരണങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും അശ്ലീലവും സംസ്കാരശൂന്യവുമായിരുന്നു അവിടെ പ്രതികരിച്ചവരിൽ ആരും തന്നെ ഈ കന്യാസ്ത്രീയെ പരിചയമുള്ളവരല്ല എന്ന് അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാണ് യാതൊരു പരിചയവും ഇല്ലാതിരുന്നിട്ടും മരിച്ചതൊരു കന്യാസ്ത്രീ ആയതുകൊണ്ട് മാത്രം ഉള്ളിലുള്ള ചീഞ്ഞളിഞ്ഞ ചിന്തകൾ പുറത്തേക്കൊഴുക്കുവാൻ അവർക്ക് മടിയുണ്ടായില്ല ഇങ്ങനെ മരണത്തെ അശ്ലീലമായി അവതരിപ്പിക്കുന്നവരും അതേക്കുറിച്ച് അശ്ലീലമായി പ്രതികരിക്കുന്നവരും പൊതുസമൂഹത്തിൽ ധാരാളമുണ്ടെന്നുള്ളത് മലയാളികളുടെ സംസ്കാര ശൂന്യതയുടെ തെളിവാണ് അതുതന്നെയാണ് മുകളിൽ സൂചിപ്പിച്ച ചാനലുകാരെ പോലെയുള്ള വികല ജന്മങ്ങൾക്ക് തഴച്ചു വളരാനുള്ള മണ്ണും ഈ രണ്ട് ദുഃഖകരമായ മരണങ്ങളിലും മരണകാരണമായിരിക്കുന്നത് ഡിപ്രഷൻ അല്ലെങ്കിൽ വിഷാദരോഗം എന്ന മാനസികാവസ്ഥയാണ് ഈ മരണങ്ങളിൽ അശ്ലീല കാരണങ്ങൾ കണ്ടെത്താൻ പരതുന്നവർ ഡിപ്രഷൻ എന്താണെന്നും അതുണ്ടാകാനുള്ള കാരണം എന്തെന്നും അതിന്റെ അനന്തരഫലങ്ങൾ എന്തെന്നും ഒക്കെ അറിയാൻ വെറുതെ ഒന്ന് ഗൂഗിളിൽ കയറി നോക്കിയാൽ മതി ഏത് ജീവിത സാഹചര്യത്തിലുള്ളവർക്കും വന്നുപെടാവുന്ന ഒരവസ്ഥയാണിത് പാരമ്പര്യത്തിലൂടെയോ ഹോർമോൺ വ്യതിയാനത്തിലൂടെയോ തലച്ചോറിലെ രാസപ്രക്രിയയുടെ വ്യതിയാനത്തിലൂടെയോ സമ്മർദ്ദം നിറഞ്ഞ ജീവിത സാഹചര്യത്താലോ ചില ഔഷധങ്ങളുടെ ഉപയോഗത്താലോ ഒക്കെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്താൻ ആർക്കും സാധ്യതയുണ്ട് നിരന്തര ചികിത്സ ആവശ്യമുള്ള ഈ രോഗാവസ്ഥയെ മനസ്സിലാക്കി ക്രമമായ ചികിത്സ തേടി ജീവിതം താളം തെറ്റാതെ സൂക്ഷിക്കുന്നവർ ധാരാളമുണ്ട് എന്നാൽ ഈ രോഗത്തിന്റെ പ്രത്യേകത കൊണ്ട് തന്നെ എല്ലാവർക്കും അത് സാധിക്കണമെന്നില്ല മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ ബാധിക്കുന്ന ഈ രോഗാവസ്ഥയിൽ ആത്മഹത്യാ ചിന്തകളിലേക്ക് നയിക്കപ്പെടുന്നവരും നിർഭാഗ്യവശാൽ അതിൽ എത്തപ്പെടുന്നവരുമുണ്ട് മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ ബാധിക്കുന്ന ഈ രോഗാവസ്ഥയിൽ ആത്മഹത്യാ ചിന്തകളിലേക്ക് നയിക്കപ്പെടുന്നവരും നിർഭാഗ്യവശാൽ അതിൽ എത്തപ്പെടുന്നവരും ഉണ്ട് അതുകൊണ്ട് തന്നെ എത്രമാത്രം സഹാനുഭൂതിയോടെ അങ്ങനെയുള്ളവരെ വീക്ഷിക്കണമെന്ന് നാം തിരിച്ചറിയണം വൈദികനായതുകൊണ്ടോ സമർപ്പിതയായതുകൊണ്ടോ ഈ രോഗാവസ്ഥയെ അതിജീവിക്കാൻ ഒരാൾക്ക് കഴിഞ്ഞു വരില്ല ഇത് മനസ്സിലാക്കുമ്പോഴാണ് മുകളിൽ പറഞ്ഞ മഞ്ഞ ചാനലുകാരൻ ചെയ്യുന്ന മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയുടെ ഹീനത മനസ്സിലാകുന്നത് മരണപ്പെട്ടവരുടെ ജീവിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ വികാരങ്ങളെപ്പോലും തിരിച്ചറിയാതെ മരണങ്ങളെ തങ്ങളുടെ ഉള്ളിൽ ഉള്ളിലുറഞ്ഞിരിക്കുന്ന തിന്മയെയും അധമചിന്തകളെയും പുറംതള്ളാനുള്ള അവസരമായി കാണുന്നവർ സമൂഹത്തിന്റെ നന്മയെ നശിപ്പിക്കുന്ന വിഷവിത്തുകളാണ് ഇതുപോലുള്ള കീടങ്ങളെ സമൂഹ ജീവിതത്തിൽ നിന്ന് നീക്കം ചെയ്യേണ്ടത് സംസ്കാരമുള്ള ഒരു സമൂഹ നിർമ്മിതിക്ക് അനിവാര്യമാണ് അതിനാൽ ഉത്തരവാദിത്തപ്പെട്ടവർ അതിനുവേണ്ട നിയമ നടപടികൾ സ്വീകരിക്കാൻ അമാന്തിക്കരുത് മരിച്ച ആത്മാക്കളോടും ജീവിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവരോടുമുള്ള കടമയായി കണ്ട് ഉചിതമായത് ചെയ്യാൻ സാധിക്കണമെന്ന് ഫാദർ സെബാസ്റ്റ്യൻ മുദുപ്ലാക്കല് ഓർമ്മിപ്പിക്കുന്നു